ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone 8075677339, 8590630709.
Vadakkanchery നഗരസഭയിലെ സ്കൂളുകളിലെ SSLC വിദ്യാർത്ഥികൾക്ക് സായാഹ്ന ക്ലാസ് സംഘടിപ്പിക്കുന്നതിനു വേണ്ട കാര്യങ്ങൾ തീരുമാനിക്കുന്നതിനായി നഗരസഭാ ഹാളിൽ അധ്യാപകരുടെ യോഗം ചേർന്നു. നഗരസഭാ ചെയർമാൻ PN Surendran യോഗം ഉദ്ഘാടനം ചെയ്തു. Vadakkanchery നഗരസഭ വിദ്യാഭ്യാസ standing committee chairman CV Muhammad Basheer അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർമാൻ PN Surendran യോഗം ഉദ്ഘാടനം ചെയ്തു.
പ്രധാനമായിട്ടുള്ള പൊതുപരീക്ഷ എന്ന് പറയുന്നത് SSLC പരീക്ഷയാണ്. അപ്പോൾ പരീക്ഷയിൽ 100% വിജയം നേടാൻ കഴിയാവുന്ന രീതിയിലുള്ള സാധ്യതകളുണ്ടാക്കണം. അതിലേറ്റവും പ്രധാനമായി നമ്മുടെ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്ന് പറയുന്ന എയ്ഡഡ് സ്കൂളുകളും അതോടൊപ്പം തന്നെ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അതോടൊപ്പം തന്നെ അൺഎയ്ഡഡ് സ്ഥാപനങ്ങളും, എല്ലാ സ്ഥാപനങ്ങളിലും SSLCക്ക് 100% ആവണം എന്ന ഒരു കാഴ്ചപ്പാടിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു പ്രവർത്തനം സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. നേരത്തെ കൂട്ടി തന്നെ നമ്മൾ കഴിഞ്ഞ 2-3 ടൈമുകളായി ഇങ്ങനെ ഒരു സ്പെഷ്യൽ ക്ലാസ് വെച്ചുകൊണ്ട് വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ പിന്നോക്കാവസ്ഥയിലുള്ള കുട്ടികളെ കണ്ടെത്തിക്കൊണ്ട് അവർക്ക് സ്പെഷ്യൽ ക്ലാസ് കൊടുത്തുകൊണ്ട് വിജയത്തിലേക്ക് എത്തിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു ചവിട്ടുപടി എന്ന രീതിയിലാണ് ഇങ്ങനെ പ്രത്യേകമായിട്ടുള്ള ഒരു സംവിധാനം ഒരുക്കുന്നതിന് വേണ്ടി ഗവൺമെന്റ് തീരുമാനിച്ചിട്ടുള്ളത്.
Vadakkanchery AEO Sheeja Kuniyil, നഗരസഭാ കൗൺസിലർമാരായ ജിൻസി, ഐശ്വര്യ, KA Vijeesh, school പ്രധാന അധ്യാപകർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. VCV news, Vadakkanchery.